ബോച്ചെ സ്റ്റൈൽ ഇപ്പൊ നമ്മൾ കാണുന്ന ഇത് എത്രയോ വർഷങ്ങളായിട്ട് ഇപ്പൊ ഈ ഒരു ബോച്ചെ സ്റ്റൈൽ, ഈ ഒരു യുണീക്ക് സ്റ്റൈലും ഇതും ബോച്ചയുടെ തന്നെ ഒരു ഓൺ ക്രിയേഷൻ ആണോ? ഇങ്ങനെ ഒരു
ഇതെന്റെ ക്രിയേഷൻ അല്ല, ഇതെന്റെ ഗ്രാൻഡ് ഫാദറൊക്കെ ഉപയോഗിച്ചിരുന്ന ഡ്രസ്സാണ്. ഈ പഴയ കാലത്ത് ഇതൊക്കെ മുണ്ടും ചട്ട ഒക്കെ ആദ്യ കാലത്ത്.
ആ മുണ്ട്, അതെ, അതിങ്ങനെ ചെയ്യണം എന്നൊക്കെ ഒരു തോന്നിയത് വെക്കേ.
അല്ല, അതിപ്പോ എനിക്ക് ഐഡിയ വന്നത് ഗ്രാൻഡ് ഫാദർ യൂസ് ചെയ്തിരുന്ന ആയതുകൊണ്ട് പുള്ളിയായിട്ടുള്ള ഒരു അടുപ്പം.
ഉം. ഉം.
എനിക്ക് ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ്സിലൊക്കെ 5 പൈസ 3 പൈസ ഒക്കെ തരും മിഠായി വാങ്ങാം ആ സമയത്ത്.
ഉം. ഉം.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള ആ ഒരു ഇത് വെച്ചിട്ട് പിന്നെ ആളുടെ കാല് ഒഴിഞ്ഞു കൊടുക്കും ഞാൻ, കാലിൽ നീരുണ്ട്.
ഉം.
അപ്പം എരിക്കിൻ്റെ ഇല സ്കൂളിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവരാൻ പറയാം അപ്പാപ്പൻ.
ഉം.
അപ്പോൾ അവിടെ ഞങ്ങളുടെ സ്കൂളിൽ പഠിക്കുമ്പോൾ അതിൻ്റെ അടുത്താണ് ശവക്കൊട്ട, അവിടെ ഈ എരിക്കിൻ്റെ ഇലയുണ്ട് ഒരു പശ പോലെ.
ഉം.
അപ്പോൾ ഇല പഠിച്ച് കൊണ്ടുവരും.
ആ.
അതിട്ടിട്ടാണ് കുഴമ്പ് എന്തോ ഉണ്ടാക്കുക മാമ. എന്നിട്ട് അത് കാലുമിട്ട് ഒഴിഞ്ഞു കൊടുക്കണ പണി. അപ്പം 5 പൈസ 3 പൈസ തരും. അപ്പം അങ്ങനെയൊക്കെ ഒരു പഴയ കാലത്തെ ഓർമ്മകളും ബന്ധങ്ങളും ഒക്കെ നമുക്ക് വാല്യൂ ആണല്ലോ മനുഷ്യ സ്നേഹം, ബന്ധം. എനിക്ക് ആരോടെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിപ്പോൾ ഗ്രാൻഡ് ഫാദറാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ആരോട് ഇഷ്ടം വന്നാലും നമുക്ക് ആത്മാർത്ഥമായിട്ട് അതൊരു ഇതാണ്. അയാളെ നമ്മൾ ഇമിറ്റേറ്റ് ചെയ്ത് പോകും. എനിക്ക് വളരെ ഇഷ്ടമുള്ള ആൾക്കാർ ഞാൻ അറിയാതെ അയാളുടെ സ്റ്റൈലിൽ സംസാരിക്കുക, പുറത്തല്ല ഒറ്റയ്ക്ക്, അല്ലെങ്കിൽ അതേപോലെയൊക്കെ ഇങ്ങനെ ചിന്തിക്കും.
ഉം. ഉം. ഓ, ഓക്കെ.
അയാളിൽ ഒരാളായിട്ട് മാറും ഞാൻ.
ഓക്കെ.
അപ്പം ഞാനിത് ഡ്രസ്സ് ഇട്ടിട്ട് കണ്ണാടിയിൽ നോക്കും.
ഉം.
എന്നിട്ട് ഞാൻ ഇനാശു അപ്പാപ്പൻ എന്നാ പറയാ, ഇനാശു അപ്പാപ്പനായിട്ട് ഞാൻ നോക്കും, ആ ഗ്രാൻഡ് ഫാദർ.
ഓക്കെ, അച്ഛൻ്റെ അച്ഛൻ. ആ, ഓക്കെ. ആ.
എന്നിട്ട് ഞാൻ തന്നെ എടാ ഞാൻ ഇനാശു ആണ്.
ഉം.
അങ്ങനെയൊക്കെയുള്ള കുറേ ഇതൊക്കെ ഉണ്ടല്ലോ. അത് ഇഷ്ടമുള്ളവരെ ഇമിറ്റേറ്റ് ചെയ്യുക, അവരെ കുറിച്ച് ആലോചിക്കുക, ചിന്തിക്കുക,
ചെയ്യാ. ഓക്കെ, മനസ്സിലായി. ഉം. ഓക്കെ.
അങ്ങനെയൊക്കെയാണ് ഇത് തുടങ്ങിയത്.
ആ.
ഇടയ്ക്കൊക്കെ ഇടാറുള്ളായിരുന്നു, പിന്നെ ഇട്ടിട്ടിട്ട് അത് അങ്ങോട്ട് സെറ്റായി.
ആ. ഉം.
പിന്നെ ആൾക്കാർ അത് സ്വീകരിച്ച് നമുക്കൊരു യൂണിഫോം തന്നു. ഇനിയിപ്പോൾ മാറാനും പറ്റാത്തൊരു ഇതാണ്. പക്ഷെ ഞാൻ കംഫർട്ടബിൾ.
ഓക്കെ. അപ്പൊ ഇത് മാറണമെന്ന് ഇപ്പൊ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
ഒരിക്കലും ഇല്ല.
വല്ല ഡിസ്കോ ഡാൻസിനോ അതോ ഫോറിനിൽ തണുപ്പൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ പോകുമ്പോൾ യാത്ര ചെയ്യുമ്പോൾ ഫ്ലൈറ്റിൽ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴേ ഉള്ളൂ.
ഉം. ഉം.
അതർവൈസ് ഇപ്പം ഇത് സെറ്റാണ്. ഈ ടൈറ്റായിട്ടുള്ളതൊക്കെ ഇടുമ്പോൾ എനിക്ക് ഭയങ്കര കംഫർട്ട് ഇല്ല.
ഓ, ഓക്കെ. അസ്കിതയാണ്. ആ, ഓക്കെ ഓക്കെ.
അപ്പം എനിക്ക് അങ്ങനത്തെ
നമുക്കിനി ഒരു വീഡിയോ കോളിലേക്ക് ഒന്ന് നോക്കാം. ഒരു തരത്തിലുള്ള ഒരു ആഡംബരങ്ങളും ഒന്നുമില്ലാതിരുന്ന ഒരു കല്യാണം, എന്തായിരുന്നു അങ്ങനെ ഒരു ഡിസിഷൻ?
ഇത് കോവിഡ് കാലമായിരുന്നല്ലോ.
അതെ, അതുകൊണ്ട്
അപ്പൊ ആൾക്കാർ കൂടാൻ പാടില്ല എന്നൊക്കെ നിയമം ഉണ്ടായിരുന്നല്ലോ.
ആ, അതുകൊണ്ട് ആഡംബരം കുറച്ചതെന്നാണോ?
അല്ല, അപ്പൊ അത് ആ സമയത്ത് അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ സമയത്ത് ഇതിന്റെ പാർട്ടി വെക്കണം എന്നൊക്കെ പറഞ്ഞെങ്കിലും മകൾക്ക് അങ്ങനെ വലിയ താല്പര്യമില്ല, സ്വർണ്ണം ഇടാനോ വലിയ പാർട്ടി നടത്താനോ അങ്ങനത്തെ ഒന്നും താല്പര്യമില്ല.
ഉം. അപ്പൊ ഇന്നത്തെ കാലത്തായിരുന്നെങ്കിൽ ഉം.
അത് അപ്പാന്നാ വിളിക്കുക എന്നെ.
എന്താന്ന് വെച്ചാൽ ചെയ്തോ, കുറച്ച് പാവങ്ങൾക്ക് കൊടുക്കുക, കുറച്ച് പാവങ്ങളുടെ കല്യാണം നടത്തി. അപ്പൊ പിന്നെ അങ്ങനെ ഒരു സമൂഹ വിവാഹം നടത്തിയാലോ എന്നൊക്കെ ആലോചിച്ചിരുന്നു. കുറേ പേർക്ക് 10 പവൻ വെച്ച് കൊടുത്തിട്ട് ഒരു 101 പേരെ വിളിച്ചിട്ട് ആളുടെ ഒപ്പം എല്ലാവരും കൂടെ ഒരു അങ്ങനെയൊക്കെ ആലോചിച്ചു. പിന്നെ ആ കോവിഡ് ടൈമൊക്കെ ആയതുകൊണ്ട് അതിനൊന്നും സാധിച്ചില്ല.
ഓ, അതൊന്നും പറ്റിയില്ല. ഓക്കെ.
അങ്ങനെ ഉള്ളൊരിതാണ്. ഈ നമ്മളെ എല്ലാവരും പുകഴ്ത്തുമ്പോൾ സ്നേഹിക്കുമ്പോഴാണ് നമുക്ക് സന്തോഷം ഉണ്ടാവുക. പക്ഷേ നമ്മളെ നെഗറ്റീവായിട്ട് പറയുമ്പോഴും എൻജോയ് ചെയ്യാൻ നമുക്ക് പറ്റുന്ന അവസ്ഥകളുണ്ട്. പല അവസ്ഥകളുണ്ട് മനുഷ്യന്. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ നമ്മൾ അടിച്ചാൽ വേദനിക്കല്ലേ ചെയ്യുക. അവരോട് വേദന നമുക്ക് ആർക്കും ഇഷ്ടമല്ലല്ലോ. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ടാണ്, ബോംബെയിൽ ചെല്ലുമ്പോൾ രാവിലെ തന്നെ ആളെ റൂമിൽ നിന്ന് ഒരു ശബ്ദം കേൾക്കുക, പെട്ടെന്ന് അടി അടി ഇങ്ങനെ ചാട്ടവാറ കൊണ്ട് അടിക്കുക, ചിരിക്കുക, അടിക്കുക, ചിരിക്കുക. അപ്പൊ ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ട് തുറന്ന് നോക്കിയപ്പോൾ ഷർട്ട് ഇടാണ്ട് നിന്നിട്ടൊരു ചാട്ടവാറ എടുത്തിട്ട് അയാൾ സ്വയം അടിക്കുക, എന്നിട്ട് ചിരിക്കുക, സ്വയം അടിക്കുക, ചിരിക്കുക. അപ്പൊ ഞാൻ ചോദിച്ചത് എന്താ കഥ? അപ്പൊ പുള്ളി ഒരു ആസാമിയാണ്, ആസാംകാരനല്ല, ഒരു പ്രത്യേക മെന്റാലിറ്റിയുള്ള ആളാണ്. പുള്ളി പറഞ്ഞു തന്നത് ആളുടെ ജീവിതത്തിൽ പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആൾ പറയുന്നത് നമ്മൾ സ്വയം വേദനിപ്പിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ചിരിച്ച് പഠിച്ചാൽ ഈ വേദന മറികടന്ന് നമുക്ക് ചിരിക്കാൻ പറ്റും. നമ്മുടെ ജീവിതത്തിൽ പല വേദനകൾ വരുമ്പോഴും ഇപ്പൊ നമ്മൾ ഒരാൾ വീണു, കാലൊടിഞ്ഞു, അല്ലെങ്കിൽ അത് അയ്യോ എന്ന് പറഞ്ഞ് ഓളിയിട്ട് കരയും. അതിന് പകരം നമുക്കൊരു അപകടം വരുമ്പോൾ, പലതും വരുമ്പോൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും നമ്മൾ, എനിക്ക് തോന്നിയത് ഇയാൾക്ക് വട്ടാണെന്ന്. കാരണം അടിക്കുക ചിരിക്കുക അടിക്കുക, ഞാൻ എന്നിട്ട് പലതും ചെയ്തു, നമ്മൾ ഓരോന്ന് കണ്ട.
എന്നിട്ട് ബോച്ചെ അങ്ങനെ ട്രൈ ചെയ്തിട്ടുണ്ടോ? ബോച്ചൻ ട്രൈ ചെയ്തിട്ടുണ്ടോ അങ്ങനെ?
യെസ് യെസ്, അതാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് വേദന ഉണ്ടാവുമ്പോൾ ചിരിച്ച് പഠിച്ചാൽ നമുക്ക് ചിരിക്കാൻ കഴിയും. ഇത് ഇപ്പൊ ഡ്രൈവിംഗ് പഠിക്കുന്ന പോലെയല്ലേ, ഇപ്പോൾ സ്വിമ്മിങ് പഠിക്കുകയാണ് നമ്മൾ.
ഓ
അപ്പോൾ നമ്മൾക്ക് അതിനുള്ള കഴിവ് തന്നിട്ടുണ്ട്, സൃഷ്ടിയിലുണ്ട്, നമ്മുടെ ബ്രെയിനിൽ ഇതിലൊക്കെ ഉണ്ട്. എന്താണോ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത് അതാണ് നമുക്ക് പറ്റുക. അപ്പോൾ പ്രാക്ടീസ് ചെയ്ത് നമുക്ക് ഒരുപാട് കാര്യം പറ്റും. അപ്പോൾ വേദന വരുമ്പോൾ ചിരിച്ച് പഠിച്ചാൽ നമുക്ക് ചിരിക്കാൻ പറ്റും. It's possible, I proved.
ഓ,
അതുപോലെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മളത് പ്രാക്ടീസ് ചെയ്യുക, അങ്ങനെ നടക്കും എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതങ്ങനെ നടന്നു പോകും. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഇതാണ്. ഇപ്പോൾ നമ്മൾ രണ്ടും നമ്മുടെ ജീവിതത്തിലുണ്ട്. അപ്പോൾ നെഗറ്റീവ് വരുമ്പോൾ നമുക്ക് ചിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ചിന്തിക്കാം, നെഗറ്റീവ് പറയുന്നു ഈ പൊട്ടന്മാരൊക്കെ എന്തൊക്കെയോ പറയുന്നു, ഇവരൊക്കെ വിഡ്ഢികൾ എന്ന് നമുക്ക് വേണമെങ്കിൽ നമുക്ക് തോന്നും. അവർക്ക് തോന്നുന്നത് നമ്മൾ വിഡ്ഢികളാണ്, ചിലപ്പോൾ നമുക്ക് തോന്നും ഇവര് വിഡ്ഢികളാണെന്ന്.
അവര് പൊട്ടി. ഓക്കെ
അപ്പോൾ അതൊക്കെ ഒരു തമാശയായിട്ട് എടുത്ത് ചിരിച്ച് നമ്മളങ്ങനെ അങ്ങോട്ട് പോവാണ്.
ഓക്കെ
അത് എൻജോയ് ചെയ്യാൻ പറ്റും. ചിലപ്പോൾ വേദന എൻജോയ് ചെയ്യാൻ പറ്റും, അസ്വസ്ഥതകൾ എൻജോയ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
അതൊരു മെൻ്റലാന്നൊക്കെ പറയും, ചിലപ്പോൾ മെൻ്റലാവാം, എന്ത് സ്റ്റാറ്റസ് ആയാലും ആയ അവസ്ഥയെ ഉൾക്കൊണ്ട് അത് സ്വീകരിച്ച് ഒരു അക്സെപ്റ്റിംഗ് മെൻറ്റാലിറ്റി ഡെവലപ്പ് ചെയ്തുകൊണ്ട് ശരീരത്തിനെയും മനസ്സിനെയും അതിനെ പാകപ്പെടുത്തിക്കൊണ്ട് സ്ട്രോങ് ആയി ഏതവസ്ഥയിൽ അത് സ്വീകരിച്ച് മുമ്പോട്ട് പോകാവുന്ന ഒരു സംവിധാനത്തിൽ എത്തിച്ചേരുക എന്നതാണ്.
ഉം. ഉം. ഓക്കെ.
അതുകൊണ്ട് ഇത് രണ്ടും സാധ്യമാണ്.
ഓക്കെ, അടുത്ത കാർഡിലേക്ക് പോകും.
Prevention is better than cure.
അങ്ങനെയാണോ തോന്നുന്നത്?
പ്രിവെൻഷൻ നല്ലതാണ് എന്നോർത്തിട്ട് അങ്ങനെയാണെങ്കിൽ പിന്നെ ക്യൂർ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും പ്രിവെൻഷൻ എടുത്തോടെ എന്ന് പറഞ്ഞാൽ അവിടെ എനിക്ക് തോന്നണ അത് നല്ലതാണെങ്കിൽ ഇതൊന്നും സാധ്യമാവില്ല.
ആ. ഉം. ഉം.
അപ്പം എനിക്ക് തോന്നണ ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് 8 മാസമായപ്പോഴേക്കും വൈഫ് പ്രഗ്നൻ്റായി.
ഉം.
രണ്ടുപേർക്ക് ഇത്ര പെട്ടെന്ന് വേണ്ടായിരുന്നായിരുന്നോ? അപ്പോൾ അവിടെ പ്രിവെൻഷൻ ആവാമായിരുന്നു.
ഉം.
പക്ഷെ കോണ്ടോ സാധനങ്ങളൊന്നും ആ നേരത്തെ ഉപയോഗിക്കാൻ പറ്റിയില്ല, എല്ലാം പെട്ടെന്നായിരുന്നു. ഈ ആക്രാന്തം പിടിച്ച പോലെ എന്ന് പറഞ്ഞ പോലെ ഈ പ്രിവെൻഷനൊക്കെ നല്ലതാണ്, പക്ഷെ ആ നേരത്തെ അതൊന്നും നടന്നില്ല.
ഉം. ഉം.
അങ്ങനെ കുട്ടിയുണ്ടായി.
ഉം. ഉം.
അതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവുന്നു.
<laughs>
ഇത് പറയാം, പക്ഷെ എപ്പോഴും പ്രിവെൻഷൻ ഉണ്ടാവണമെന്നില്ല.
അതെ, ഉണ്ടാവണം.
നല്ല ആഗ്രഹങ്ങളാണ്, ചിലപ്പോൾ നടക്കില്ല, ചിലപ്പോൾ നടക്കും, അങ്ങനെയൊക്കെയാണ്.
ഓക്കെ. <laughs> അടുത്തത്.
സ്പോയിൽഡ് റിലേഷൻഷിപ്സ്
അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
ആ ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ആണല്ലേ?
യെസ്.
ഒരുപാട് ഫ്രണ്ട്ഷിപ്പ്, റിലേഷൻഷിപ്പ്.
ആ വേണമെന്ന് വെച്ചിട്ടല്ല, അങ്ങനെ ആയിട്ടുണ്ട്. പിന്നീട് തോന്നിയാവോ അങ്ങനെ ആയിപ്പോയല്ലോ എന്നൊക്കെ ആയിട്ട്. മനുഷ്യരല്ലേ, തെറ്റുകൾ പറ്റാത്തവരില്ലല്ലോ, പറ്റിയിട്ടുണ്ട്.
ആ, ഓക്കെ.
യെസ്.
അങ്ങനെയാണെങ്കിൽ ഈ ഇപ്പൊ റിലേഷൻഷിപ്പിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം കൂടുതൽ എല്ലാവരും ലിവിങ് ടുഗെദർ ഒക്കെ പ്രിഫർ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ആ ആ
ബോച്ചയ്ക്ക് അങ്ങനെയാണ് അതിനോടുള്ള ഒരു അഭിപ്രായം എന്തായിരിക്കും?
നല്ലതാണ്, വളരെ നല്ലതാണ്.
ആണോ?
നമ്മുടെ ഈ കല്യാണം സമ്പ്രദായങ്ങളൊക്കെ
ഉം.
അതൊക്കെ എന്നെ സംബന്ധിച്ച് അത് ശരിയായൊരു രീതിയായിട്ട് തോന്നുന്നില്ല. പിന്നെ സൊസൈറ്റിയാണ്, മതങ്ങളും കാര്യങ്ങളും അവരവരുടെ കൾച്ചറുണ്ട്, അവരവരുടെ കംഫർട്ട് സൊസൈറ്റി അവരുടെ ജീവിതത്തിന് തെറ്റൊന്നുമില്ല അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച്. പക്ഷെ അതൊക്കെ മേലെ നമ്മൾ അതൊക്കെ വിട്ടിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഈ കല്യാണം കഴിച്ച് ജീവിക്കുമ്പോൾ നമുക്കൊരു ലൈസൻസ് കിട്ടിയ പോലെയാണ്. ഇത് നമ്മുടെയായി, നമുക്ക് ലൈസൻസായി.
ഉം.
അടിമ എന്നർത്ഥമില്ല, എങ്കിലും എന്തൊക്കെ പറഞ്ഞാലും ആണും പെണ്ണും സമത്വം എന്നൊക്കെ പറഞ്ഞാലും അക്കാര്യത്തിൽ ആണുങ്ങളോട് ഒരു വ്യത്യസ്ത അഭിപ്രായമാണ് എനിക്കുള്ളത്.
ഉം.
പെണ്ണുങ്ങളെ അവരുടെ താഴെ തന്നെയാണ് നിർത്തി, എല്ലാവരും അല്ലെങ്കിലും 99% അതൊക്കെ തന്നെയാണ്.
മനസ്സിലായി.
അതായത് ഇപ്പൊ നമ്മള് ഒരു കാപ്പി ഉണ്ടാക്കി കൊണ്ടടി എന്ന് പറയും.
ഉം.
ഭാര്യ ദാ ഒരു കാപ്പി ഉണ്ടാക്കി കൊണ്ടുവരാ എന്ന് പറയൽ കുറവായിരിക്കും.
അതെ.
അങ്ങനെ പറഞ്ഞാലത്തെ അവസ്ഥ സ്നേഹത്തിൽ പറഞ്ഞിട്ട് കൊടുക്കും എന്നും പറയാൻ പറ്റുമോ?
ഉം. അതെ.
അപ്പൊ എന്ന് പറഞ്ഞ പോലെ ഓരോ ഭാഗത്തും അത് ഞാൻ തർക്കിക്കുമ്പോൾ ഞാൻ ജയിക്കാൻ വേണ്ടിയിട്ട് ഭാര്യയോട് പറയും, അത് ആണിന്റെ താഴെ തന്നെയാണ് പെണ്ണ്, കെടുക്കുമ്പോൾ നീ അടിയിൽ തന്നെയല്ലേ എന്ന് ചോദിക്കും.
ഉം.
അതുകൊണ്ട് ആണിന്റെ താഴെയാണ് പെണ്ണ് എന്നൊക്കെ പറയും നമ്മൾ ജയിക്കാൻ വേണ്ടി. പക്ഷെ ആത്മാർത്ഥമായിട്ട് ചിന്തിക്കുമ്പോൾ ശരിക്കും സമത്വം വേണം, സൃഷ്ടി ഒക്കെ ആണ് പെണ്ണ് ആയി എന്നുള്ളത് കൊണ്ട്.
ഉം. ഓക്കെ.
അതുകൊണ്ട് ഇത്
ഓക്കെ. ആ, വേറൊന്ന് ഞാൻ കേട്ടിട്ടുണ്ട് ബോച്ചയുടെ അടുത്ത് നമ്മൾ ലിവിങ് ടുഗെദറിനെ കുറിച്ച് ചോദിക്കുകയായിരുന്നു.
അതെന്താ നമ്മൾ പറഞ്ഞു വന്നാൽ, അതെ, അന്നതുകൊണ്ട് തന്നെ ലിവിങ് ടുഗദർ ആവുമ്പോൾ ലൈസൻസ് ഇല്ല, രണ്ടുപേരും ഈക്വലാ.
ഉം.
ആർക്ക് വേണേ ഇട്ടിട്ട് ആരെ വേണേ ഇട്ടിട്ട് പോവാം എപ്പോ വേണമെങ്കിലും. അപ്പൊ ഈക്വൽ സ്റ്റാറ്റസ് മാത്രമല്ല, എപ്പോഴും ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടാവും, പുതുമ നഷ്ടപ്പെടില്ല. എന്നും ഹണിമൂണാ.
ഉം.
മറ്റേ ലൈസൻസ് കിട്ടിയിട്ട് വണ്ടി ഓടിക്കണതും ആ ഒരു ഇതുണ്ടല്ലോ, അപ്പൊ അതിന് വലിയ ത്രില്ല് അങ്ങനെ കുറഞ്ഞു വരും. ഇതെന്നും ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ട് ആയിട്ടിരിക്കുക.
അപ്പൊ ബോച്ചയുടെ ലൈഫിൽ ബോച്ചയ്ക്ക്, അപ്പൊ ബോച്ചയുടെ
വൈഫാവുമ്പോ ഗേൾ ഫ്രണ്ട് എന്ന് പറയാൻ പറ്റില്ലല്ലോ.
വൈഫ് ഇത് കാണുന്നുണ്ടാവില്ലേ? അപ്പൊ ബോച്ചയുടെ ലൈഫിലും ഇത് എന്താണല്ലേ?
അല്ല, സത്യം പറയണോണ്ട് എന്താ? പക്ഷെ എന്നാലും ഇളക്കിയ അവളെ ഗേൾ ഫ്രണ്ട് ആക്കാറുണ്ട് ഇടയ്ക്ക്.
ആണല്ലേ? ഇടയ്ക്ക് മാത്രം. ഓക്കെ.
മറ്റേത് എന്നും ഗേൾ ഫ്രണ്ടും ബോയ് ഫ്രണ്ടാ, ലൈസൻസ് ഇല്ലല്ലോ. കട്ട് തിന്നുമ്പോ ഒരു സുഖമുണ്ട്, ഒരു മറവുണ്ടാകുമ്പോ അത് എത്രയായാലും അതിന്റെ ഒരു സുഖം വേറെ തന്നെയാ.
അപ്പൊ അങ്ങനെ കട്ട് തിന്നിട്ടുണ്ടെന്നാണോ പറയണേ?
പിന്നെ പിന്നെ എന്താ, ഞാൻ സത്യം പറയുന്ന ആളല്ലേ.
ആഹാ. അപ്പൊ അതുകൊണ്ടാണ് അതിന്റെ ആ ഒരു
ആ സുഖം മനസ്സിലായത്.
ഓക്കെ. പൊതുവേ അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു ഞാൻ വേറൊന്നും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ചോദിക്കാണ്, ഇത്ര ഫ്രീ ആയിട്ട് ആൻസർ ചെയ്യുന്നോണ്ട് തന്നെ ഒരു വിവാഹിതനാണ്. അപ്പം ഇങ്ങനെ ഇരിക്കുമ്പോ തന്നെ ഇപ്പൊ കട്ട് തിന്നു എന്ന് പറയണ്ട് ബോച്ചെ. അപ്പൊ അത് ഒരു നല്ല ഒരു ഇതായിട്ട് നമുക്ക് പറയാൻ പറ്റുമോ?
ഞാൻ പറഞ്ഞു, ഞാൻ നല്ലത് മാത്രമല്ല ചെയ്യാൻ, ഞാൻ തെറ്റ് ചെയ്യാറുണ്ട്.
ഓ, ഞാൻ തെറ്റും ചെയ്യുന്നുണ്ട്.
ഞാൻ തുറന്ന് എൻ്റെ ഒരു ക്വാളിറ്റി തെറ്റ് ചെയ്താൽ തുറന്ന് ഇത്രയല്ലേ വ്യത്യാസമുള്ളൂ.
ആ.
ഞാൻ എല്ലാം തുറന്ന് പറയണു, ബാക്കിയുള്ളവരൊക്കെ കാണാൻ പറയത്ത്, അത്രയല്ലേ വ്യത്യാസമുള്ളൂ. എല്ലാവരും മനുഷ്യനും ചോരയും നീരൊക്കെ ഉള്ളവരാ, അല്ലെ മന്ദബുദ്ധിയായിരിക്കണം.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്നൊക്കെ തന്നെ, ആഗ്രഹങ്ങളില്ലാത്ത ആരൊക്കെ ഉണ്ട്.
ഓക്കെ.
ചിലർ ഓപ്പൺ ആണ്, ചിലർ ക്ലോസ്ഡ് ആണ്, ഇത്രയുള്ള വ്യത്യാസമുള്ളൂ.
ഓക്കെ.
ചെമ്മണ്ണൂർ ഗ്രൂപ്പിലേക്ക് തന്റെ മരുമകനെ കൈപിടിച്ചുയർത്തിയിരിക്കുകയാണ് ബോബി ചെമ്മണ്ണൂർ. മകൾ അന്നയുടെ ഭർത്താവ് സാം സിബിനെയാണ് ചെമ്മണ്ണൂരിന്റെ അമരത്തേക്ക് ബോച്ചെ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം കോഴിക്കോട് വെച്ചാണ് പരസ്യ പ്രഖ്യാപനം നടന്നത്. മൊണാലിസ ഫോസിലെ ഭാഗമായ ചടങ്ങിൽ സംബന്ധിക്കവെയായിരുന്നു പരസ്യ പ്രഖ്യാപനം. സാം ഒരു നടനും സംവിധായകനും പൈലറ്റുമാണ്. അന്ന എന്ന ഏക മകളാണ് ബോച്ചയ്ക്ക്. കോവിഡ് കാലത്തായിരുന്നു അന്നയുടെയും സാമിന്റെയും വിവാഹം നടന്നത്. പ്രണയത്തിലൂടെയാണ് ഇരുവരും ഒന്നായത്. മകളുടെ ആഗ്രഹത്തിനൊപ്പം നിൽക്കുകയായിരുന്നു ബോച്ചെ.
ചെമ്മണ്ണൂർ മൊണാലിസ ഡയമണ്ട് ലോഞ്ചിന്റെ ഇടയിലാണ് ബോച്ചെ തന്റെ നിർണായക നീക്കം അറിയിച്ചത്. ഇത് സാം എന്റെ മരുമകനാണ്, ആള് പൈലറ്റാണ്, അഭിനയവും സംവിധാനവും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ പിടിച്ച് ബിസിനസ്സിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ബിസിനസ്സിൽ നമ്മളെ സഹായിച്ചുകൊണ്ട് ഒപ്പമുണ്ടെന്നും ബോച്ചെ പറഞ്ഞു. നേരിയ ചമ്മലോടെയാണ് ഹലോ എന്ന് സാം സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. കുറച്ചു കാലമായി സാം നമുക്കൊപ്പമുണ്ട്, എല്ലാം പഠിച്ചു വരുന്നുവെന്നും ബോച്ചെ പറഞ്ഞു. ചെമ്മണ്ണൂർ ഗ്രൂപ്പിന്റെ തലമുറ കൈമാറ്റത്തെയാണോ ബോച്ചെയുടെ ഈ നീക്കമെന്നാണ് അദ്ദേഹത്തിന്റെ വെൽ വിഷേഴ്സ് ഉറ്റുനോക്കുന്നത്. ന്യൂ ജനറേഷൻ വിവാഹം നടത്തി കോടികൾ പൊടിക്കുന്ന ചിലർക്കുള്ള മാതൃകയായിരുന്നു സ്വർണ്ണ വ്യാപാരി കൂടിയായ ബോബി ചെമ്മണ്ണൂരിന്റെ മകളുടെ വിവാഹം. ഏറ്റവും ലളിതമാക്കി മാധ്യമ ശ്രദ്ധ ഒന്നും നൽകാതെ നടത്തിയ വിവാഹത്തിന്റെ വിശേഷങ്ങൾ ഏറെ വൈറലായിരുന്നു. ഒരു തരി പൊന്നില്ലാതെ നടത്തിയ ഒരു ചെറിയ നെക്ലസ് മാത്രം അണിഞ്ഞുകൊണ്ടുള്ള വിവാഹമായിരുന്നു അന്നയുടേത്. ചെമ്മണ്ണൂരിന്റെ ചില പരസ്യചിത്രങ്ങൾ സംവിധാനം ചെയ്തും സാം തുടക്കകാലത്ത് ഗ്രൂപ്പിന്റെ ഭാഗമായിരുന്നു. പാലക്കാട് സ്വദേശിയാണ് സാം. സൗത്ത് ആഫ്രിക്കയിൽ പൈലറ്റ് പഠനം പൂർത്തിയാക്കിയ സാം സ്വകാര്യ എയർലൈൻസിൽ ജോലി ചെയ്തു വരികയായിരുന്നു. അതിനിടയിലാണ് ഇന്ത്യയിൽ പൈലറ്റ് പരീക്ഷ എഴുതാനായി നാട്ടിലേക്ക് എത്തിയതും സിനിമയിലേക്ക് എൻട്രി നടന്നതും. ഓർമ്മയിൽ ഒരു ശിശിരം എന്ന സിനിമയിലും പ്രധാന കഥാപാത്രമായി സാം അഭിനയിച്ചിരുന്നു. അബ്രഹാമിന്റെ സന്തതികൾ ഉൾപ്പെടെയുള്ള സിനിമകളിൽ കൂടി അവസരം ലഭിക്കുകയും ചെയ്തു. നീ തെർമ കഫേ എന്ന ആർട്ട് മൂവി പൂർത്തിയാക്കിയ സാം പക്ഷേ ഇനി ചെമ്മണ്ണൂരിന്റെ അമരക്കാരനായി തുടരും എന്നാണ് റിപ്പോർട്ടുകൾ.